450, 400, 450, 500, 2500.
Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. മീനുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇപ്പം അറിയാം. നേരെ അങ്ങോട്ട് പോവാം. കുറച്ച് കഴിയുമ്പോഴേ ഇവിടെ അമ്മച്ചിമാരെ കുറച്ച് കൂടുതലായിട്ട് മീനൊക്കെ ഇട്ട് വിൽക്കുള്ളൂ, ലേലം വിളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ കുറച്ച് മീനുകളൊക്കെ സെയിൽ ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് വിഴിഞ്ഞത്ത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഈ സൈഡിൽ തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിലെ രണ്ട് ചെറിയ കട്ടമരം വന്നിട്ടുണ്ട്. കണ്ടോ കട്ടമരം, കണ്ടോ ചെറിയ രണ്ട് കട്ടമരം വന്നിട്ടുണ്ട്. കട്ടമരത്തിൽ നിന്ന് കിട്ടിയ മീനുകളാണ് ഇതോ ലേലത്തിലോട്ട് ഇതോ കൊണ്ടുപോകുന്നത് ഗൈസ്.
അത് പുതിയ വലയിൽ ചെന്ന എല്ലാത്തിനും തലയിടുന്നത്.
അതുപോലെ തന്നെ കട്ടമരത്തിൽ നിന്നുള്ള മീനുകൾ തന്നെയാണ് ഇതൊക്കെ.
പുതിയ വലയിൽ വളയാലും വാസനകൾ വലയില്ലേ ഇത്. അപ്പൊ ഒരു കണ്ണിനെ പെല്ല പൊട്ടിച്ചെടുക്കാൻ ചെന്നെങ്കിൽ അതും തെറ്റിയാന്നാ പോയി. നീ തക്കന പത്ത് മീൻ കൂടെ വിടുന്നില്ലല്ലോ.
ഇതെന്ത് മീന്? ഇതെന്ത്? ആ
ഇത് പറയും പൂലെന്ന് പറയാണ്.
ഓ,
പുറകെ ആരും എടുക്കലാണ് എന്ന വഴിയെ.
18,000 മീൻ കുടിക്കാൻ 18,000 18,000 കാണാ തുടിച്ചു 18,000 കുട്ടിയുണ്ടാ 18,000 100 50 200 250 300 350 400 450 400.
8,000 രൂപ. 8,000 8,000 8,100 200 200 500 500 600 700 800 800 900 9,000 9,000 9,100.
1650 1650 50 1650
20,000 20,000 രൂപ 20,000
1050 50 1650 50 1080 രൂപ 50
20,000 18,000 18,000 18,100 500 600 700 800 900 900 19,000 100 200 500 600 600 19 600 700 700 800 900 20,000.
2150 2000 2000 2050 2050 2100 100 150 150 2150 2150 200 200 250 250 300.
50 50 50 950 രൂപ 2000 രൂപ 2050 100 100 100 2 100.